വന്യമൃഗങ്ങളുടെ ആക്രമണങ്ങൾക്കിരയായി മരിക്കുന്ന മനുഷ്യരുടെ കഥനകഥ അതൊരു തുടർക്കഥയായി തുടരുന്നു എന്നുള്ളത് ഏറെ ദുഃഖകരമാണ്. നമുക്കറിയാം, ആറളം ഫാമിൻ്റെ പ്രത്യേകത, ആറളം ഫാമിൽ സർക്കാർ തന്നെയാണ് ഇവരെ കുടിയിരുത്തിയിരിക്കുന്നത്. ഇവർക്ക് ഭൂമി വീതിച്ചു കൊടുത്തതും ആ ഭൂമിയിൽ ഇവർക്ക് ഭവനം നിർമ്മിച്ചു കൊടുത്തതുമൊക്കെ സർക്കാർ വകയാണ്. അപ്രകാരം സർക്കാർ കൊണ്ടുപോയി കുടിയിരുത്തിയിരിക്കുന്ന ആളുകളുടെ ജീവന് സംരക്ഷണം നൽകുക എന്നുള്ളത് സർക്കാരിൻ്റെ മിനിമം ഉത്തരവാദിത്വത്തിൻ്റെ ഭാഗമാണ്. മറ്റേതൊരു പ്രദേശത്തേക്കാളും ഈ ആദിവാസികളുടെ ജീവന് സംരക്ഷണം കൊടുക്കാൻ സർക്കാർ കടപ്പെട്ടിരിക്കുന്ന ഒരു സ്ഥലം ആറളം ഫാമാണ് എന്ന കാര്യത്തിൽ നമുക്കെല്ലാവർക്കും ഉറപ്പുണ്ട്. എന്നിട്ടും അവിടെ 14 ആദിവാസികളുടെ ജീവൻ പൊലിഞ്ഞിട്ടും ഇനിയും സുരക്ഷിതത്വത്തിന് വഴിയില്ലാതെ ഒരു ജനതയൊന്നാകെ ദുഃഖത്തിലായിരിക്കുന്നു എന്നുള്ളത് നമ്മെ ആശങ്കപ്പെടുത്തുന്നതാണ്. തീർച്ചയായും പരസ്പരം കുറ്റപ്പെടുത്തുന്നതിൽ അർത്ഥമില്ല. ക്രിയാത്മകമായി എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞു. നമുക്കറിയാം, വന്യമൃഗങ്ങളുടെ എണ്ണം ക്രമാതീതമായി പെരുകി. ഇവയെ നിയന്ത്രിക്കുന്നതിനുള്ള ശാസ്ത്രീയ മാർഗങ്ങൾ എന്ത് എന്ന് ചിന്തിക്കാതെ, കാര്യക്ഷമമായി നടപ്പിലാക്കാതെ ഈ പ്രശ്നത്തിന് പരിഹാരമില്ല. അത് കടുവായാകട്ടെ, പുലിയാകട്ടെ, കാട്ടാനയാകട്ടെ, കാട്ടുപന്നികളാകട്ടെ, ഒരു പ്രദേശത്തിൻ്റെ ആവാസ വ്യവസ്ഥയ്ക്ക് ഉൾക്കൊള്ളാനാവുന്നതിൻ്റെ 3ഉം 4ഉം ഇരട്ടി എണ്ണം ഇവ കാടുകളിൽ പെരുകിയിരിക്കുകയാണ്. അതുകൊണ്ട് വന്യമൃഗങ്ങളുടെ എണ്ണം നിയന്ത്രിക്കാനുള്ള വഴികളെക്കുറിച്ച് സത്യസന്ധവും ശാസ്ത്രീയവുമായ ഒരന്വേഷണവും അത് നടപ്പിലാക്കാനുള്ള ആർജവത്വവും സർക്കാർ കാണിക്കണം. മറ്റൊന്ന്, ഇവിടെ 2020 മുതൽ നിർമ്മാണത്തിൻ്റെ അനുമതി കിട്ടിയതാണ് ആനമതിൽ ആറളം ഫാമിന് ചുറ്റുമായിട്ട്. ഈ ആറളം ഫാമിലേക്കുള്ള വനാതിർത്തിയെ അടയാളപ്പെടുത്തുന്ന ഈ ആനമതിലിൻ്റെ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണ് എന്ന് അവിടം സന്ദർശിക്കുന്ന ഏതൊരു വ്യക്തിക്കും മനസ്സിലാക്കാൻ സാധിക്കും. സർക്കാർ തുടങ്ങി വെച്ച ആനമതിൽ നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയായി എങ്കിൽ ഈ ലീല വെള്ളി ദമ്പതികളുടെ ദാരുണമായ മരണം നമുക്ക് ഒഴിവാക്കാമായിരുന്നു. ആ അർത്ഥത്തിൽ ചിന്തിക്കുമ്പോൾ തീർച്ചയായും ഇതിൽ ഉത്തരവാദപ്പെട്ടവരുടെ ഭാഗത്തു നിന്നുള്ള കഠിനമായ ഉദാസീനതയുണ്ട്, കുറ്റകരമായ കൃത്യവിലോപമുണ്ട് എന്ന് പറയാതെ നിവൃത്തിയില്ല.